കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് തിളക്കമാർന്ന വിജയമാണ് ഇടതുമുന്നണി നേടിയത്. പതിനാല് മണ്ഡലങ്ങളിൽ പതിമൂന്നെണ്ണത്തിലും ഇടതുമുന്നണി ജയിച്ചു കയറി. നേമത്ത് ബി ജെ പിയുടെ താമരത്തണ്ട് വി ശിവൻകുട്ടി ഒടിക്കുകയും ചെയ്തു. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തലസ്ഥാനത്ത് ശക്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി അങ്കത്തിനൊരുങ്ങിയാണ് എൽ ഡി എഫ്. തലസ്ഥാനത്ത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. തലസ്ഥാനം ആര് പിടിക്കുന്നുവോ അവർ ഭരിക്കും എന്നൊരു വിശ്വാസവും കാലാകാലങ്ങളായി ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് രണ്ടും കൽപ്പിച്ചുള്ള അങ്കത്തിന് ഇറങ്ങുന്നത്. ഭരണവിരുദ്ധ വികാരം ശക്തമാണെങ്കിലും തലസ്ഥാനത്ത് എൽ ഡി എഫിന് അതേക്കുറിച്ച് ആശങ്കയൊന്നുമില്ല. അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മറുഭാഗത്ത് യു ഡി എഫ് ആകട്ടെ സ്ഥാനാർത്ഥികളെയൊക്കെ അനൗദ്യോഗിക അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചെങ്കിലും കൂടുതൽ കൂടുതൽ സങ്കീർണ തലത്തിലേക്ക് പോവുകയാണ് അവരുടെ സ്ഥാനാർത്ഥി നിർണയം. കാരണം യു ഡി എഫിൽ സ്ഥാനാർത്ഥി മോഹികൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അനൗദ്യോഗികമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കലഹവും തുടങ്ങി കഴിഞ്ഞു. എന്തായാലും തലസ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വിജയം ആവർത്തിക്കാൻ എൽ ഡി എഫ് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതിൽ അഞ്ച് മണ്ഡലങ്ങൾ അത് ഉറപ്പായും എൽ ഡി എഫിന് ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. ആ മഞ്ച് അഞ്ച് മണ്ഡലങ്ങളാണ് politics kerala പുറത്തുവിടുന്നത്. ഒന്നാമത്തെ മണ്ഡലം ആറ്റിങ്ങലാണ്. ഒ എസ് അംബികയാണ് അവിടുത്തെ എം എൽ എ. ആറ്റിങ്ങലിൽ തിളക്കമാർന്ന വിജയമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അംബിക നേടിയത്. സംവരണ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അവിടെ U D F U D എഫിൻ്റെ ഘടകകക്ഷിയായ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായ ആർ എസ് പിക്കാണ് സീറ്റ്. ആർ എസ് പി നിരന്തരം മത്സരിച്ച് തോൽക്കുന്ന മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. അതുകൊണ്ട് തന്നെ ഇത്തവണ ആർ എസ് പി ഒരു ഡിമാൻഡ് യു ഡി എഫിന് മുമ്പിൽ വെച്ചു. കൊല്ലം സീറ്റ് അവർക്ക് വേണം, ആറ്റിങ്ങൽ കോൺഗ്രസിന് കൊടുക്കാം എന്നായിരുന്നു ആ ആ ഡിമാൻഡ്. ആ ഡിമാൻഡ് കോൺഗ്രസ് അംഗീകരിച്ചില്ല. എന്തായാലും ആറ്റിങ്ങലിൽ ആർ എസ് പി നേർച്ചക്കോഴിയായി ഒരു സ്ഥാനാർത്ഥിയെ ഇടും. സ്വാഭാവികമായും ആ സ്ഥാനാർത്ഥി പരാജയപ്പെടും. ലോക്സഭാ ഇലക്ഷനിൽ ആറ്റിങ്ങലിൽ ബി ജെ പി വലിയ കുതിപ്പാണ് നടത്തിയത്. അത് വേ ഇത് റേ എന്നാണ് ഇടതുമുന്നണി നേതാക്കൾ പറയുന്നത്. നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഇടതുമുന്നണിക്ക് അനുകൂലമായി ആറ്റിങ്ങൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ചിന്തിക്കും എന്നാണ് സി പി എമ്മിൻ്റെ ആത്മവിശ്വാസം, എൽ ഡി എഫിൻ്റെ ആത്മവിശ്വാസം. രണ്ടാമത് എൽ ഡി എഫ് ഷുവറായി ജയിക്കുന്ന ഒരു മണ്ഡലം വാമനപുരമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വാമനപുരത്ത് കോൺഗ്രസ് ജയിച്ചിട്ടില്ല. വാമനപുരത്ത് കോൺഗ്രസ് ജയിക്കാത്തതിന് കാരണം കോൺഗ്രസിൻ്റെ പടലപ്പിണക്കങ്ങൾ തന്നെയാണ്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആനാട് ജയനാണ് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് തോറ്റത്. രമണി നായർ മത്സരിക്കാൻ വേണ്ടി, കോൺഗ്രസ് നേതാവ് രമണി നായർ മത്സരിക്കാൻ വേണ്ടി കച്ചകെട്ടിയൊക്കെ ഇറങ്ങിയിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതൃത്വം അവരെ അവഗണിച്ചു. ആനാട് ജയനെ സ്ഥാനാർത്ഥിയാക്കി സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ തോൽവി ഇരന്നു വാങ്ങി കോൺഗ്രസ്. വാമനപുരം പലപ്പോഴും ശക്തമായ മത്സരത്തിന് ഇട നൽകിയിട്ടുള്ള മണ്ഡലം കൂടിയാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള. എത്രയും ശക്തമായ മത്സരം നടന്നാലും വാമനപുരത്തെ മനസ്സ് ഇടത്തോട്ട് തന്നെ. മൂന്നാമത്തെ മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് ഇത്തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് പഴയ പടക്കുതിരയായ എം എ വാഹിദാണ്. എം എ വാഹിദ് പണ്ട് ഒറ്റയ്ക്ക് നിന്ന് വിജയിച്ച ചരിത്രമൊക്കെയുണ്ട് ഈ നിയമസഭാ മണ്ഡലത്തിന്. പക്ഷേ ഇത്തവണ വീണ്ടും കടകംപള്ളി സുരേന്ദ്രനെ തന്നെ ഇറക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ അല്ലെങ്കിൽ മറ്റൊരാൾ നിന്ന് കഴിഞ്ഞാൽ ആ മണ്ഡലം നഷ്ടമാകുമോ എന്നൊരു ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ കഴക്കൂട്ടത്ത് വീണ്ടും കടകംപള്ളി മത്സരിക്കും. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഇതോടുകൂടി കഴക്കൂട്ടം പിടിച്ചെടുക്കാമെന്ന യു ഡി എഫിൻ്റെ സ്വപ്നം തകരുകയാണ്. അവിടെയും ഉറപ്പായും എൽ ഡി എഫ് ജയിക്കും. ഇനിയുള്ള മറ്റൊരു മണ്ഡലം ചിറയൻകീഴാണ്. സി പി ഐയുടെ മണ്ഡലമാണ് Chirayinkeezhu. Deputy speaker B Sasi മത്സരി മത്സരിച്ച് തുടർച്ചയായി ജയിക്കുന്ന ചിറയൻകീഴ്. ചിറയൻകീഴ് എക്കാലവും ഇടത് കോട്ട തന്നെയാണ്. ആ കോട്ടയ്ക്ക് ഒരു വിള്ളൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കാൻ ഇടതുമുന്നണി സമ്മതിച്ചിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ ചിറയൻകീഴ് ബി ശശി തന്നെ വീണ്ടും മത്സരിക്കും എന്നാണ് സൂചന. മറ്റ് പല നേതാക്കളുടെ പേര് പറയുന്നുണ്ട് ചിറയൻകീഴ് മണ്ഡലവുമായി ചുറ്റപ്പെട്ട്. പക്ഷേ ശശി തന്നെ മത്സരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. രാജീവ് ഇടമനയെ പോലെയുള്ള യുവ നേതാക്കൾ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന സൂചനകളൊക്കെ ലഭി ലഭിക്കുന്നുണ്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക്. ഇനി അടുത്ത മണ്ഡലം വട്ടിയൂർക്കാവാണ്. വട്ടിയൂർക്കാവ് മേയർ വി കെ പ്രശാന്തിന്റെ മണ്ഡലമാണ്. മുൻ മേയർ വി കെ പ്രശാന്തിന്റെ മണ്ഡലം. വി കെ പ്രശാന്തിനെതിരെ ഇത്തവണ മത്സരിക്കുന്നത് മറ്റാരുമല്ല, മുരളീധരനാണ്. കെ മുരളീധരൻ, ലീഡർ ലീഡറുടെ മകൻ. പക്ഷേ മുരളീധരന് വി കെ പ്രശാന്തിനെ അട്ടിമറിക്കാൻ സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. മുരളീധരൻ നല്ലൊരു ഫൈറ്റ് നടത്തും. പക്ഷേ പ്രശാന്തിനെ തോൽപ്പിക്കണമെങ്കിൽ അതൊന്നും പോരാ. കാരണം പ്രശാന്ത് ഇപ്പോൾ വട്ടിയൂർക്കാവുകാർക്ക് പ്രശാന്ത് ബ്രോയാണ്. അത്രയും സ്വാധീനം, അത്രയും ശക്തി അദ്ദേഹം ആ മണ്ഡലത്തിൽ നേടിക്കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
എന്തായാലും പ്രശാന്ത് വട്ടിയൂർക്കാവിൽ വീണ്ടും മത്സരിക്കും. പ്രശാന്തിനെ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സി പി എമ്മിന് കഴിയുന്നില്ല എന്നത് പ്രശാന്തിൻ്റെ ഒരു വലിയ വിജയമാണ്. അത് പ്രശാന്തിൻ്റെ വലിയൊരു വിജയം എന്ന് മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ ലാളിത്യമാർന്ന ജീവിതശൈലിയുടെ വിജയം കൂടിയാണ്. മണ്ഡലത്തിലെ മുക്കിനും മൂലയിലും ഒക്കെ പ്രശാന്ത് നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ പ്രശാന്തിനെ മാറ്റി നിർത്തി ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല. ഈ അഞ്ച് മണ്ഡലങ്ങൾ ഈ അഞ്ച് മണ്ഡലങ്ങൾ L D F L D എഫിൻ്റെ കുത്തക മണ്ഡലങ്ങളായി തന്നെ തുടരും. ഇവിടെ യു ഡി എഫിന് ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം ഈ മണ്ഡലങ്ങളിൽ യു ഡി എഫ് അത്ര ദുർബലമാണ്. വാമനപുരത്ത് കഴിഞ്ഞ തവണ രമണി പി നായരെ ഇട്ടിരുന്നെങ്കിൽ ജയിക്കാമായിരുന്നു എന്നൊക്കെയുള്ള വാഗ്ദാന എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ അവരെ തഴഞ്ഞു, അവർ കരഞ്ഞു. ഇതൊക്കെ വലിയ വാർത്തയായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറി. ഇത്തവണ ആനാട് ജയനെ തന്നെ വീണ്ടും പരീക്ഷിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വാമനപുരം മണ്ഡലം എൽ ഡി എഫിലേക്ക് ചായും. ചുരുക്കത്തിൽ എൽ ഡി എഫ് ഉറപ്പായും ജയിക്കുന്ന തലസ്ഥാനത്തെ അഞ്ച് മണ്ഡലങ്ങൾ ഇവയാണ്: ആറ്റിങ്ങൽ, വാമനപുരം, കഴക്കൂട്ടം, ചിറയൻകീഴ്, വട്ടിയൂർക്കാവ്. ഇവിടെ ഒരു അട്ടിമറിക്ക് സാധ്യതയില്ല. ഇവിടെ ഒരു അട്ടിമറിയും സംഭവിക്കാൻ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് അനുവദിക്കില്ല. തലസ്ഥാനം പിടിക്കുക എന്നുള്ളത്, തലസ്ഥാനത്ത് കഴിഞ്ഞ തവണ നേടിയ വലിയ വിജയം ആവർത്തിക്കുക എന്നുള്ളത് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ്. തലസ്ഥാനം പിടിച്ചെടുത്തു കഴിഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണം നേടുക എന്നത് സുഗമമായ കാര്യമായി മാറും. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്ത് പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നു L D F. M A Baby general secretary ആയതിനു ശേഷം Kerala ത്തിലെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നല്ല ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. തലസ്ഥാനത്ത് എം എ ബേബി പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നു എന്നാണ് അറിവ്. എന്തായാലും ഈ അഞ്ച് മണ്ഡലങ്ങളിൽ യു ഡി എഫ് തോറ്റ് തുന്നം പാടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ആ തുന്നം പാടാൻ കാരണമാകുന്നത് യു ഡി എഫ് തന്നെയാണ്. നല്ല സ്ഥാനാർത്ഥികളെ ഇടാതെ നേർച്ചക്കോഴികളെ ഇട്ടുകൊടുക്കുന്നു ഈ മണ്ഡലങ്ങളിൽ. ഒന്ന് പോരാടാൻ പോലും കെൽപ്പില്ലാത്ത സ്ഥാനാർത്ഥികളെയാണ് ഈ അഞ്ച് മണ്ഡലങ്ങളിലും നിരന്തരം യു ഡി എഫ് പരീക്ഷിക്കുന്നത്.